Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ വേദ നമ്മുടെ കമലയുടെ കള്ളത്തരമൊക്കെ പൊളിച്ചടുക്കി കൊടുത്ത് അകത്തേക്ക് കയറിപ്പോയി. എല്ലാവരും വളരെ സന്തോഷത്തോടെ അകത്തേക്ക് കയറിപ്പോവാ, വിശ്വനും ശ്രീജയും എല്ലാവരും അങ്ങനെ നിൽക്കുന്നു. ലാസ്റ്റ് നമ്മുടെ രാധ അവിടെ. അപ്പോൾ രാധയുടെ മുന്നിലേക്ക് നമ്മുടെ മാഷ് അങ്ങ് ചെന്നു കേട്ടോ. രാധയാണെങ്കിൽ എങ്ങോട്ട് പോകണമെന്ന് അറിയാതെ നിൽക്കുക. അപ്പോൾ രാധ, മേളം കഴിഞ്ഞു, പങ്കാളികളെല്ലാം തിരുത്തി കാഴ്ച കാണാൻ വന്നവരെ ഇനിയും കാത്തു നിൽക്കണോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും രാധയുടെ കണ്ണങ്ങ് നിറഞ്ഞു. രാധയ്ക്ക് അത് സഹിക്കാൻ പറ്റിയില്ല. കരഞ്ഞുകൊണ്ട് നമ്മുടെ രാധ അവിടെ നിന്ന് ഇറങ്ങി പോവുക. അപ്പോൾ രാധ അങ്ങനെ ഇറങ്ങി പോകാൻ നോക്കുമ്പോൾ മോളെ എന്നും പറഞ്ഞ് മാഷ് രാധയെ വിളിച്ചു. അപ്പോൾ കരഞ്ഞുകൊണ്ട് രാധ ഇങ്ങനെ അവിടെ മാഷിനെ നോക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ. പഠിക്കുന്ന കാലത്ത് കോളേജുകളിൽ ചൊല്ലിക്കൊടുക്കുന്ന ഒരു കഥയുണ്ട്. അവൻ സ്നേഹിച്ചവൻ മറ്റാരെയോ സ്നേഹിച്ച, അവനെ സ്നേഹിച്ചവനോ അവൻ്റെ സ്നേഹം കിട്ടാതെ മരിച്ചു. ഇതൊക്കെ കേട്ട് രാധ നിന്ന് കരയുക. അവൻ്റെ സ്ഥാനത്ത് അവളെന്നാലും അർത്ഥത്തിൽ മാറ്റമൊന്നും ഉണ്ടാകില്ല കേട്ടോ എന്നും അദ്ദേഹം പറയാം. സ്നേഹത്തിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട് കുട്ടി. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അത് കിട്ടിയില്ലെങ്കിൽ അത് എന്നും നോവും സങ്കടവും മാത്രമായി മാറും. എത്രയും പെട്ടെന്ന് ആ സങ്കടക്കടൽ താണ്ടി പോവാനാണ് നോക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു. അല്ലെങ്കിലേ നാശം മാത്രമേ സംഭവിക്കുകയുള്ളൂ എന്നും മാഷ് രാധയ്ക്ക് പറഞ്ഞു കൊടുത്തു. രാധ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം കമല മുറിയിൽ വന്നിരിക്കുന്നു. അപ്പം മാഷ് വന്ന് കമലയുടെ അടുത്തിരുന്നു. കമലേ എന്ന് പറഞ്ഞ് വിളിച്ചു. കമല ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ അവിടെ ഇരിക്കുക. മാഷിനോട് ഭയങ്കര ദേഷ്യം കാണിച്ച് അങ്ങനെ ഇരിക്കുക. പക്ഷെ ഉള്ളു കിടന്ന് പൊള്ളുന്നുണ്ട്. ഇന്ന് പുറത്ത് പെരുമാറിയത് എനിക്കറിയാവുന്ന കമലയല്ല എന്നും ശരിയല്ലേ എന്നും മാഷ് കമലയോട് ചോദിക്കുമ്പോൾ കമലയുടെ കണ്ണങ്ങ് നിറഞ്ഞ് തുളുമ്പിയിരിക്കുക കേട്ടോ. വേദയോട് അങ്ങനെ ഒരു നിലപാട് നീ എടുക്കണമെങ്കിൽ രണ്ടേക്ക് രണ്ട് കാര്യങ്ങൾ സംഭവിച്ചിരിക്കും. ഒന്നുകിൽ ആരെങ്കിലും നിന്നെ സ്വാധീനിച്ചിട്ടുണ്ടാവും. അപ്പോഴും കമല ഒന്നും മിണ്ടുന്നില്ല, കരഞ്ഞുകൊണ്ടിരിക്കുക. ഇവിടെ നിന്നാൽ വേദയ്ക്ക് ആപത്താണെന്ന് കരുതി അത് അവളുടെ വീട്ടുകാർ തന്നെ ആയിരിക്കും എന്നും കമലയോട് പറഞ്ഞു മാഷ. മിക്കവാറും അവളുടെ മുത്തശ്ശി ആയിരിക്കും എന്നൊക്കെ പറയുമ്പോൾ കമല ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക. അല്ലെങ്കിൽ നിന്റെ മകൻ്റെ ജീവനൊരു പാഴ് ജന്മമാണെന്ന് നീ മനസ്സിലാക്കിയിരിക്കും എന്നും കമലയോട് മാഷ് പറയുക. അതും കേട്ടിട്ട് ഒന്നും മിണ്ടിയില്ല. കമല ഇരുന്ന് കരയുക, ഒന്നും പറയാനില്ല കമലയ്ക്ക്. അങ്ങനെ ഒരാളിൻ്റെ കൂടെ ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിക്കുന്നത് നിനക്ക് താങ്ങാൻ പറ്റാത്തതാണോ നീ ആ നിലപാടെടുത്തതെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോഴും കമലയ്ക്കൊന്നും പറയാനില്ല. അങ്ങനെ കമല ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക. മാഷ് ഓരോന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. എല്ലാ വിരലും ഒരാളുടെ നേരെ ചൂണ്ടപ്പെടുമ്പോൾ ചൂണ്ടപ്പെടുന്ന ആളിനും ഒരു ശരി ഉണ്ടാകുമെന്നുള്ള ഒരു പക്ഷക്കാരനാണ് ഞാനെന്നും പിന്നെ വേദയുടെ ആ ഒരു ചൂണ്ടലിൻ്റെ കൂടെ ഇനി ഞാനുണ്ടാകും, അതിന് തെറ്റാണെങ്കിലും അങ്ങനെയായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മാഷ് പറഞ്ഞിട്ട് അങ്ങ് പോയിട്ടോ. കമല ഇപ്പം ആകെ ധർമ്മസങ്കടത്തിലായി പൊട്ടിക്കരയും അവിടെ ഇരുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ വിക്രത്തിൻ്റെ അടുത്തേക്ക് വേദ ചെന്നു. ഞാൻ ഭാര്യയായി കൂടെ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടില്ല എന്ന് എന്തേ നിങ്ങൾ പറയാത്തത് എന്ന് വേദ അന്നേരം വിക്രത്തോട് എന്ന് ചോദിക്കുക. ഈ വീട്ടിൽ നിന്ന് എന്നെ എന്നേക്കുമായി തുരത്താൻ കിട്ടിയ ഒരു ഗോൾഡൻ ചാൻസ് ആയിരുന്നില്ലേ അതെന്ന് ചോദിച്ചു വേദ വിക്രത്തോട്. അത് ഉപയോഗിക്കാതിരുന്നത് വളരെ മണ്ടത്തരമായി പോയില്ലേ, വലിയ കഷ്ടമായി പോയില്ലേ എന്ന് വേദ വിക്രത്തോട് ചോദിക്കുമ്പോൾ വിക്രം ഒന്നും മിണ്ടുന്നില്ല, ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക. ഏതായാലും ഇന്നെനിക്ക് വിക്രം മിണ്ടാതിരുന്നത് ഇഷ്ടമായി കേട്ടോ എന്ന് വേദ വിക്രത്തോട് പറഞ്ഞു. എതിർത്ത് പറയാത്തതിനർത്ഥം വിക്രം ഞാൻ പറഞ്ഞത് സമ്മതിക്കുന്നുണ്ട് എന്നല്ലേ എന്ന് വേദ ചോദിക്കുമ്പോഴും വിക്രം ഒന്നും മിണ്ടുന്നില്ല. മറിച്ച് വല്ലതും പറഞ്ഞിരുന്നെങ്കിലേ അയ്യോ ഞാൻ ശരിക്കും ചമ്മിപ്പോയേനേന്നൊക്കെ വേദ ഇങ്ങനെ വിക്രത്തോട് പറയാം. വിക്രം ഒന്നും മിണ്ടാതിരുന്നതെല്ലാം കേൾക്കുക. അല്ല, ഇനി ഇയാളുടെ ഉള്ളിൽ അങ്ങനെ വല്ല ഇഷ്ടവും എന്നോട് തുടങ്ങിയോ എന്ന് വേദ ചോദിക്കുമ്പോൾ വിക്രത്തിൻ്റെ നോട്ടം എന്ന് പറഞ്ഞാൽ വേദ ദഹിപ്പിക്കുന്ന നോട്ടോ. വേദ അന്നേരം ഇങ്ങനെ ഒരു ചെറു ചിരിയോട് ഒരു ഇരിക്കുന്നു. വിക്രം ഒന്നും മിണ്ടാതെ അവിടുന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. വിക്രം വിക്രം നിൽക്കാൻ പറഞ്ഞു, പറഞ്ഞിട്ട് പോന്നേ എന്നും പറഞ്ഞുകൊണ്ട് വേദ പിന്നാലെ ചെല്ലുന്നു. അപ്പോൾ വിക്രം വിക്രം എന്നും പറഞ്ഞ് വേദ പിന്നാലെ ചെല്ലും. പക്ഷെ വിക്രം ഒന്നും മിണ്ടാതെ വണ്ടി എടുത്ത് അവിടെ നിന്ന് അങ്ങ് പോകുന്നു. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് അവിടെ തൂത്തുവാരിക്കൊണ്ടിരുന്ന നന്ദിനി അങ്ങോട്ടേക്ക് വരുന്നു. നന്ദിനിക്ക് പിന്നെ കിട്ടേണ്ടത് കിട്ടാതെ ഒരു സമാധാനം കിട്ടാത്ത മുതലായതുകൊണ്ട് ചൊറിയാൻ വേണ്ടി ചെല്ലുക ചുമ്മാ നിന്ന വേദയുടെ അടുത്തേക്ക്. എന്ത് ചോദ്യത്തിനാ അവന് ഉത്തരം തരാണ്ട് പോയത് എന്ന് നന്ദിനി വേദയോട് ചോദിച്ചു. വേദ അന്നേരം ഇങ്ങനെ വരുക. ബാലരാമപുരത്തെയും കോയമ്പത്തൂർ മുല്ലപ്പൂ കിട്ടും, വരുമ്പോ 4 മുഴം പൂ വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞതാ. കുറച്ച് മുടിയിലും ചൂടാ, ബാക്കിയുള്ളത് കട്ടിലും വിതറാമല്ലോ എന്ന് പറയുമ്പം എന്നിട്ട് അവനെന്ത് പറഞ്ഞെന്ന് ചോദിച്ചു നന്ദിനി. തലയിൽ ചൂടാനുള്ളത് കൊണ്ടുവരാമെന്ന് പറഞ്ഞു, കട്ടിലിൽ വിതറാനുള്ളതിൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ല. വിക്രം ഒട്ടും റൊമാൻറ്റിക് അല്ലെന്നേ എന്ന് പറഞ്ഞിട്ട് അയ്യടാ അവളുടെ ഒരു റൊമാൻറ്റിക്. അവൻ എന്നാ എടുത്ത് പുറത്തേക്ക് എറിയുന്നെന്ന് നോക്കിക്കോളാൻ പറഞ്ഞു നന്ദിനി. ഇത് ഇത്രയൊക്കെ ബഹളം ഉണ്ടായിട്ടും വിക്രം എനിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞു നന്ദിനി അടുത്തി? ഇല്ലല്ലോ. സത്യത്തിലേ എന്നോട് വലിയ കാര്യാ, പുറത്തത് കാണിക്കാത്തതാണെന്നേ. അയ്യ ഒന്നും അല്ലടി, നിന്നോട് അവന് ഒരു താല്പര്യവും ഇല്ല. ഈ കാറ്റിൽ വെച്ച് നടന്നു എന്നൊക്കെ പറയുന്നതേ നിന്റെ വെറും ഭാവന മാത്രം. ഈ മനോരോഗം കൊണ്ട് നീ സങ്കല്പിച്ചുണ്ടാക്കുന്ന അസംബന്ധം. ഒച്ചടാ, അതൊക്കെ അങ്ങ് കണ്ടുപിടിച്ച് കളഞ്ഞല്ലേ. സംഭവം തന്നെയാട്ടോ നന്ദിനിയടുത്തി. ഞാൻ ശരിക്കും നന്ദിനിയടുത്തിയോട് വെറുതെ പറഞ്ഞതാ. എനിക്കതൊക്കെ അപ്പോഴേ മനസ്സിലായായിരുന്നടി. സിംഹവും സിംഹിയും കൊമ്പനും പിടിയും മീനും മുതലയും ആരെങ്കിലും അത്രയും വലിയൊരു പുളുവൊക്കെ കേട്ടാ വിശ്വസിക്കോടി എന്ന് ചോദിക്കുമ്പോൾ കുറച്ച് നേരത്തേക്കാണെങ്കിലും നന്ദിനിയടുത്തി അത് വിശ്വസിച്ചില്ലായിരുന്നോ എന്ന് ചോദിച്ചു. അയ്യടാ ഞാനങ്ങ് വിശ്വസിച്ചൊന്നുമില്ല. എന്നാലേ ശരിക്കുണ്ട് അതെന്താണെന്ന് ഞാൻ പറയട്ടെ എന്ന് ചോദിച്ചു. എനിക്ക് നിന്റെ ഇല്ലാത്ത ഒരു റൊമാൻസും കേൾക്കണ്ട.
അയ്യോ റൊമാൻസ് ഒന്നുമല്ല, ഇടിയാ, നല്ല പോരിഞ്ഞ അടിയായിരുന്നു എന്ന് പറഞ്ഞു. അടിയോ? ഞങ്ങളെ കെട്ടിയിരുന്നതേ കാടിനടുത്തുള്ള ഒരു കെട്ടിടത്തിലായിരുന്നുവെന്നും അതുപോലെ അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഞങ്ങൾ ഓടിയെത്തിയതേ ശരിക്കും കാട്ടിൽ തന്നെയാണെന്ന കാര്യം വേദ പറയുവാണ്. അവിടെ വെച്ച് ഞാനും വിക്രവും വഴി പിരിഞ്ഞു പോയി. ആ വിക്രം എവിടെയെന്ന് അന്വേഷിച്ച് ഞാൻ നടക്കുമ്പോഴേ പെട്ടെന്ന് നന്ദിനിയടുത്തേ ഞങ്ങളുടെ പിന്നാലെ ഉണ്ടായിരുന്നൊരു ഗുണ്ട എൻ്റെ മുന്നിൽ വന്നങ്ങ് നിന്നു. ഓ എൻ്റെ പൊന്നെ, കൂട്ടും കാട്, ഞാനാണെങ്കിൽ തനിയെ പേടിച്ച് വേർച്ചു പോയി. ആ എന്നിട്ട് അയാൾ നിന്നെ ഒന്നും ചെയ്തില്ലേ? സത്യം പറ മോളെ, നിന്നെ അയാൾ എന്താ ചെയ്തേ? ആ ഗുണ്ടയുണ്ടല്ലോ, ശോ, എന്നെ പിടിക്കാനായി കൈ നീട്ടിയതും ഒരൊറ്റ അടിയായിരുന്നു പറഞ്ഞുകൊണ്ട് നന്ദിനിയുടെ ചെവിക്കല്ല് തീർത്ത് ഒരൊറ്റ ഒരെണ്ണം കൊടുത്തു വേദ. എടീന്നും പറഞ്ഞുകൊണ്ട് ഏറ്റില്ല, അടുത്ത കാരണത്തിട്ടും കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ കൈ പിടിച്ച് ഒട്ടിച്ച് വായൊക്കെ പൊത്തി പിടിച്ച് ഇങ്ങനെ ഒക്കെ ചെയ്തു എന്ന് പറയും. കാട്ടിലെ ഗുണ്ട എന്നെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് ഇപ്പം മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. ആ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ കൂടുതൽ അറിയണോ ആ ആ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ അടി ഇടിയും ചവിട്ടൊക്കെ കൊടുത്തിട്ട് പിടിച്ചങ്ങ് നിർത്തി നന്ദിനിയെ വേദ. അപ്പൊ നന്ദിനി ഇങ്ങനെ എന്നും പറഞ്ഞ് നിൽക്കുക. ആ സമയത്ത് വേദ കുനിഞ്ഞപ്പോ അയ്യോ വേണ്ട വേണ്ട എന്ന്, അയ്യോ പേടിക്കണ്ട, മൂത്തവരെ തല്ലിയാലേ തൊട്ട് നെറുകയിൽ വെക്കണമെന്നാ, ഇല്ലെങ്കിൽ പാപം കിട്ടുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ നന്ദിനിയുടെ കാലം തൊട്ട് തൊഴുതു. ഇപ്പം എൻ്റെ പാപമൊക്കെ പോയി, ഇനി നന്ദിനി അടുത്ത് പോയിക്കോ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് വേദ അങ്ങ് പറഞ്ഞു വിട്ടു. അടിയും മേടിച്ച് നന്ദിനി ജീവനും കൊണ്ടോടി. മുറി ചെന്നിട്ട് കണ്ണാടിയും നോക്കുക, ഇത്തിരി കളറ് കുറഞ്ഞ എന്തായാലും നന്നായി. ഓ അതുകൊണ്ട് പാടൊന്നും അറിയത്തില്ല, ഇപ്പം ആരോടും പറയാനും പറ്റത്തില്ലല്ലോ ഭഗവാനെ. പറഞ്ഞൊരു പട്ടി അത് വിശ്വസിക്കത്തുമില്ലല്ലോ. എൻ്റെ വീതി എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക നന്ദിനി. നിന്നെ ഞാൻ എടുത്തോളാടി വേദേ, എൻ്റെ കവളത്തടിച്ച് നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. വിടില്ലടി എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ നമ്മുടെ വിക്രം കൂട്ടുകാരുടെ അടുത്ത് ചെന്ന് ചായയൊക്കെ മേടിച്ച് കുടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ, കട്ടൻ ചായയൊക്കെ. അപ്പോൾ കൂട്ടുകാരിങ്ങനെ വിക്രത്തോട് എന്താ സംഭവിച്ചെന്ന് ചോദിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ആ സമയത്ത് വിക്രം ഇതെല്ലാം പറഞ്ഞു. അവരുടെ കണ്ണിൽ പെടാതെ രക്ഷപ്പെടാൻ 2 രാത്രിയും 2 പകലും ഞാൻ ശരിക്കും കഷ്ടപ്പെട്ടു എന്ന കാര്യം വിക്രം ഇവരോട് പറയുവാണ്. അപ്പോൾ വേദയുടെ കാര്യം ചോദിച്ചു. അപ്പോൾ വേദയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായി, അവൾക്ക് എന്തെങ്കിലും പറ്റിയാലോ എന്നൊരു പേടി എനിക്കുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് ആ വാസുവൻ വീട്ടിൽ കയറി വന്ന് പ്രശ്നം ഉണ്ടാക്കി. അപ്പോൾ സഹകരണ ബാങ്കിൻ്റെ ജപ്തി വാസുവൻ ഉണ്ടാക്കി വെച്ച കുരുക്കാണല്ലേ എന്ന് ചോദിച്ചപ്പം അതെ അത് രാജേട്ടാന്ന് പറഞ്ഞു. വീട്ടിലേക്കുള്ള കറണ്ട് വരെ അവൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണെന്ന് പറയുമ്പം ഇനിയിപ്പോൾ എന്താടാ പ്ലാനെന്ന് ചോദിച്ചു കേട്ടോ. അന്നേരം ആദ്യം വീട്ടിലെ കറണ്ട് ശരിയാക്കണമെന്നും അതിനുശേഷം പിന്നെ ജപ്തി എങ്ങനെയെങ്കിലും ഒഴിവാക്കണമെന്ന് പറഞ്ഞു. കറണ്ടിൻ്റെ കാര്യം നമുക്ക് ഇന്ന് തന്നെ നേരെയാക്കാം, പക്ഷെ ബാങ്കിലെ കാര്യം എങ്ങനെയാണെന്ന് ചോദിക്കുമ്പം അതിനും വഴി കണ്ടെത്തണമെന്ന് പറഞ്ഞു വിക്രം. നേരായ മാർഗത്തിലൂടെ എന്തായാലും അത് നടക്കില്ല എന്നും നമുക്ക് നോക്കാം രാജേട്ടാ എന്താ ചെയ്യാൻ പറ്റുന്ന. അപ്പം നീ എന്താന്ന് ഉദ്ദേശിക്കുന്നതെന്ന് കൂട്ടുകാർ ചോദിക്കുമ്പോൾ നീ ഒന്നും ചെയ്യണം, നീ ശ്രീനി സാറിനെ പോയി കാണാൻ പറഞ്ഞു, സാറിന് എന്താ പറയുന്നത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വിക്രം എല്ലാ വാസവനെ തകർക്കാൻ അല്ലെങ്കിൽ വീടിൻ്റെ ജപ്തിയും ഒക്കെ തിരിച്ചു പിടിക്കാനായിട്ടുള്ള ഒരു വഴികൾ തേടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കാം. ഈ സമയത്ത് മാഷിന് കഞ്ഞിയൊക്കെ കൊടുത്ത് നമ്മുടെ കമല തൊട്ടരികിൽ ഇരിപ്പുണ്ട്. അപ്പോൾ സുധാകരാന്ന് വിളിച്ചുകൊണ്ട് അച്ചമ്മ അങ്ങോട്ടേക്ക് വന്നു. ആ സമയത്ത് നന്ദിനി അയ്യോ അച്ചമ്മ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ, നന്ദിനി നിൽക്കുമ്പോൾ ഇത് അച്ചമ്മ കേട്ടു. അച്ചമ്മ എന്നാണോ ഈ പറയേണ്ടത്? ഹായ് അച്ചമ്മ എന്ന് പറയണം, അല്ലാതെ അയ്യേ അച്ചമ്മ എന്ന് വേണ്ട കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ചമ്മ നന്ദിനിയോട് പറയുമ്പോൾ ഹായ് അച്ചമ്മ എന്ന് പറഞ്ഞു. ആ കറക്റ്റാന്ന് പറഞ്ഞു മുത്ത് അച്ചമ്മ. വേദ എവിടെയാണെന്ന് ചോദിച്ചു. നിന്നോടാ കമലെ ഞാൻ ചോദിച്ചത് വേദ എവിടെയാണെന്ന്. അപ്പൊ അകത്തുണ്ടെന്ന് കമല മുത്തശ്ശിയോട് പറഞ്ഞു. എന്നാ നീ വിളിക്കാൻ പറഞ്ഞു. അത് വിളിക്കാനാ പറഞ്ഞത്. അങ്ങനെ അമ്മ നിർബന്ധിച്ച് പറയുമ്പോഴേക്കും നന്ദിനി വിളിക്കാനായിട്ട് അങ്ങ് പോണു. നീ എങ്ങോട്ടാ നന്ദിനി എന്ന് ചോദിച്ചു. നീ അവളെ വിളിക്കാൻ പോവാണോ? അതേ അച്ചമ്മ. നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഇടയിൽ പൂള് വെക്കാൻ കിട്ടുന്ന അവസരം നീ കളയില്ലല്ലോ, അതെനിക്കറിയാലോ എന്ന് അച്ചമ്മ നന്ദിനിയോട് പറയുമ്പോൾ നന്ദിനി ചമ്മി. കിട്ടണതൊന്നും നന്ദിനിക്ക് പോരാ. അപ്പോഴേക്കും ദേ നമ്മുടെ വേദ അങ്ങോട്ടേക്ക് വന്നു. അച്ചമ്മയെ കണ്ടപ്പോൾ ഒരു ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ വരിക കേട്ടോ. ആ വേദമോളിങ്ങ് വരാൻ പറഞ്ഞു. അച്ചമ്മ എന്തൊക്കെയാ ഈ കേൾക്കുന്നത് മോളെ? സാവിത്രി പറഞ്ഞപ്പോഴാണ് ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞതെന്ന് അച്ചമ്മ പറഞ്ഞു. അതൊന്നും സാരമില്ല അച്ചമ്മേ, എന്നാലും ഉശിരുള്ള എൻ്റെ പേരക്കുട്ടി കൂടെ ഉള്ളത് കൊണ്ട് നീ പോറല് പോലും ഏൽക്കാതെ രക്ഷപ്പെട്ടല്ലോ എന്ന് പറഞ്ഞു. അതാണ് അവൻ്റെ മിടുക്ക് എന്നൊക്കെ പറയുമ്പോൾ കമല ഇങ്ങനെ അമ്മയെ നോക്കുക. ഓ നന്ദിനിക്കങ്ങ് ദഹിക്കുന്നില്ല. ശ്രീജ ഇത് കേട്ട് സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോഴേക്കും കുടിച്ചുകൊണ്ടിരുന്ന കഞ്ഞി മതിയാക്കിയിട്ട് മാഷ് എഴുന്നേറ്റു. നീ നിർത്തണ്ട സുധാകര, അവനെക്കുറിച്ച് ഞാൻ എന്തെങ്കിലും നല്ലത് പറഞ്ഞാൽ നിനക്ക് ഇപ്പോഴും ചൊരുക്കാണല്ലേ എന്ന് ചോദിച്ചു. അപ്പം അമ്മ എന്തറിഞ്ഞിട്ട് ഈ പറയുന്നതെന്ന് ചോദിച്ചു. ഏതോ ഒരു MLA ഗുണ്ടകളെ അയച്ചപ്പോൾ വിക്രം അവരെ ഓടിച്ചു വിട്ടു, ഇവളെ രക്ഷിച്ചെടുത്തില്ലേടാ, കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു എന്ന് മുത്തശ്ശി ഇങ്ങനെ പറയുമ്പോൾ എന്നും പറഞ്ഞ് നിൽക്കുക കേട്ടോ നമ്മുടെ നന്ദിനി. ഓ അങ്ങനെയാണ് അമ്മ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ഏതോ ഒരു MLA അല്ല, അപ്പോൾ പേര് കേട്ട വാസവൻ എന്നുള്ള MLA ആണെന്നും അയാളുടെ മകനെ വഴിയിലിട്ട് തല്ലി കൊല്ലാറാക്കി എന്നുള്ള കുറ്റത്തിന് ജയിലിൽ പോകാനിരുന്ന വിക്രമനെ ഇവളുടെ അച്ഛൻ ജാമ്യത്തിൽ വിട്ടു. അതിൻ്റെ പക തീർക്കാനാ അയാൾ ഇവളെ പിടിച്ചോണ്ട് പോയതെന്നുള്ള കാര്യം പറയും. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ കമല ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അവരെല്ലാവരും ഇങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കുവാണ്. നന്ദിനിക്ക് ആ വേദന ഉണ്ടായിട്ടൊന്നും മിണ്ടുന്നില്ല. ആ ഒരു ശ്രമത്തിൽ ജീവൻ പോയത് ആ ഓട്ടോക്കാരി ജീനയുടേതാണെന്നും വാസവൻ്റെ കയ്യിൽ നീ കുട്ടി രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കൊച്ചുമകൻ്റെ മിടുക്കൊന്നുമല്ല, ഈ കുട്ടിയുടെയും ഇവളെ സ്നേഹിക്കുന്നവരുടെയും പ്രാർത്ഥന കൊണ്ടാണെന്ന് മാഷ് അന്നേരത്തേക്കും പറഞ്ഞു. അവിടെയും വിക്രത്തിന് ഒരു ക്രെഡിറ്റ് അച്ഛൻ കൊടുക്കുന്നില്ല. അപ്പോൾ നന്ദിനി അയാൾക്ക് അനുകൂലമായി മൊഴി കൊടുത്ത ആളല്ലേ വേദ, പിന്നെ അയാൾ എന്തിന് വേദയെ പിടിച്ചോണ്ട് പോകുന്നതെന്ന് നന്ദിനി ചോദിക്കാം. എനിക്കിപ്പോഴും ഇത് അങ്ങോട്ട് മുഴുവൻ വിശ്വസിക്കാനായിട്ട് തോന്നുന്നില്ല എന്ന് നന്ദിനി പറയുമ്പോൾ മാഷൊരു നോട്ടം നോക്കി നന്ദിനിയെ. അതുപോലെ എല്ലാവരും നന്ദിനി ഇങ്ങനെ നോക്കുന്നു. അപ്പോൾ ശ്രീജ വന്നു കേട്ടോ. നന്ദിനി, നീയൊന്നും മിണ്ടാതെ നിൽക്കുന്നതിന് വില വേണോ? ആ വാസവൻ ഇവിടെ വന്ന് ബഹളം ഉണ്ടാക്കിയപ്പോൾ നീ ഉണ്ടായിരുന്നില്ല ഇവിടെ, ഇല്ലേന്ന് ചോദിച്ചു. അപ്പോൾ നന്ദിനിക്കൊന്നും പറയാനില്ല. അപ്പോൾ എനിക്ക് സങ്കടവും അതിലൊന്നും അല്ല അച്ചമ്മേ, ഞാൻ കാരണം ഈ വീടിൻ്റെ ജപ്തി നടപടി അയാൾ വേഗത്തിലാക്കിയെന്നുള്ള കാര്യങ്ങൾ വേദ ഇങ്ങനെ അച്ചമ്മയോട് പറയുക. ആ പാവം ജീനയുടെ ജീവൻ കൂടി എനിക്ക് വേണ്ടി എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുമ്പം അതിന് നീ എങ്ങനെയാ കാരണമാകുന്നതെന്ന് ചോദിച്ചു. ആ കുട്ടി നിനക്ക് പിറകെ ഓടിയപ്പോൾ വേറൊരു വണ്ടി വന്ന് തട്ടിയതാ, അതിന് കാരണം നീയല്ലല്ലോ മോളെ, നിന്നെ വഴിയിൽ നിന്ന് കടത്തിക്കൊണ്ട് പോകാൻ നോക്കിയവരല്ലേ എന്ന് ചോദിച്ചു. കേസ് കൊടുക്കേണ്ടത് ആ MLAക്കെതിരെയാണെന്ന് അച്ചമ്മ വേദയോട് പറഞ്ഞു. പിന്നെ വീടിൻ്റെ ജപ്തി അത് സുധാകരൻ്റെ മക്കള് വരുത്തി വെച്ച കടമല്ലേ, അതിന് ഉത്തരവാദി അവരാ, നീയല്ല എന്ന കാര്യം അച്ചമ്മ വേദയോട് പറയുവാണ്. അങ്ങനെ അച്ചമ്മ ഓരോന്ന് പറഞ്ഞു കൊടുത്തു. എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ, നിനക്ക് അയാളുടെ പേരിലൊരു പരാതി കൊടുത്തുകൂടായിരുന്നു സുധാകര? ഒന്നുമില്ലെങ്കിലും നീ രാഷ്ട്രപതിയുടെ മെഡൽ വാങ്ങിയ അധ്യാപകനല്ലേ എന്ന് ചോദിച്ചു. എന്നിട്ട് ഏത് നിമിഷവും വീട്ടിൽ വന്ന് കയറുന്ന ഗുണ്ടകളെ വെച്ച് കഴിയണോ അമ്മേ ഞാനെന്ന് ചോദിച്ചു മാഷ്. ഈ വയസ്സാം കാലത്ത് ഇവളെയും എൻ്റെ മക്കൾ കെട്ടിക്കൊണ്ടുവന്ന ഈ കുട്ടികളെയും ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പം നീ പണ്ടേ ഒരു പേടിത്തൊണ്ടനാ എൻ്റെ സുധാകര, ധൈര്യമെന്നുള്ളത് നിന്നെ തൊട്ട് തീണ്ടിയിട്ട് പോലും ഇല്ല എന്ന് അമ്മ മോനെ പറ്റി പറയുമ്പോൾ എന്ന് പറഞ്ഞ് നന്ദിനി നിന്നിങ്ങനെ കളിയാക്കി ചിരിക്കുന്നു. അന്നേരം കമലേ, ഞാൻ പറഞ്ഞിട്ടും നീ വേദയെ വിളിക്കാത്തതിൻ്റെ കാരണം അതെന്താണെന്ന് എനിക്ക് മനസ്സിലായി. നിന്റെ മകനെതിരെ സാക്ഷി പറയാൻ വേദ പോയതിലുള്ള വൈരാഗ്യമല്ലേ എന്ന് ചോദിച്ചു. കമല അതിനൊന്നും മിണ്ടുന്നില്ല കേട്ടോ. വേദ അന്നേരം ഒന്ന് പുഞ്ചിരിച്ചതേ ഉള്ളൂ. വേദ സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആ സത്യം പറഞ്ഞത് കൊണ്ടാ വിക്രമനെ അനുകൂലിച്ച് കോടതിയിൽ വക്കീല് ഹാജരായതും അവൻ ജാമ്യത്തിൽ ഇറങ്ങിയതും. അവിടെ നടന്ന കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞു എൻ്റെ കമലേ. കോടതിയിൽ വെച്ച് വേദയ്ക്കെതിരെ വിക്രമന് വേണ്ടി ഹാജരായ വക്കീല് എന്തൊക്കെ വാദങ്ങൾ നിരത്തി. ഇവൾക്ക് വിഷമം ഉണ്ടായോ? അതെല്ലാം ഇവള് കേട്ട് നിന്നില്ലേ എന്ന് ചോദിച്ചു. കമലൊന്നും മിണ്ടുന്നില്ല, മിണ്ടാണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ അവിടെ. പിന്നെ എന്നും പറഞ്ഞിരിക്കുക നന്ദിനി. വിക്രമനെതിരെ സാക്ഷി പറയാൻ വേദ തയ്യാറായെങ്കിൽ അതിനിവൾക്ക് ഇവളുടേതായ കാരണവും ഉണ്ടാകും കമലയെന്നും അമ്മ കമലയോട് പറയാം. അതൊന്നും കമലയെ ബാധിക്കുന്നതായിട്ടല്ല. സ്വന്തം ചോരയുടെ കാര്യം വരുമ്പോൾ അതുവരെ കൊണ്ടു നടന്ന സ്നേഹവും അടുപ്പവും എല്ലാം ഇല്ലാണ്ടാവും അല്ലേ കമലേ എന്നും അച്ചമ്മ കമലയോട് ചോദിച്ചു. നീ ഒന്നും മിണ്ടില്ല എന്നൊക്കെ എനിക്കറിയാം, നിനക്ക് എന്നോട് തർക്കിക്കാൻ ഒന്നുമില്ല, അതാണ് കാര്യമെന്നും എനിക്കറിയാവുന്നു അച്ചമ്മ കമലയോട് പറയുക. ഒന്നും മിണ്ടാതെ കമല ഇതെല്ലാം കേട്ടോണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പൊ സുധാകര, ദേ ഈ വീട് ജപ്തി ചെയ്തു പോയാൽ എങ്ങോട്ട് പോകും എന്നോർത്ത് നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറഞ്ഞു സ്വന്തം തറവാടിൻ്റെ താക്കോലെടുത്ത് മേശപ്പുറത്തേക്ക് വെച്ചിട്ട് നീയും നിന്റെ കുടുംബവും തറവാട്ടിലേക്ക് താമസം മാറണം, നിങ്ങൾ ഒരിക്കലും പെരുവഴിയാവില്ല എന്ന് പറഞ്ഞു. ബോംബെയിൽ നിന്ന് ഗംഗാധരൻ വിളിച്ചിരുന്നു, അവൻ്റെ ഭാര്യ ഒന്ന് വീണു എന്ന് അച്ചമ്മ പറഞ്ഞു. അയ്യോ, എന്നിട്ടോ? അവൻ്റെ മൂത്ത മോളുടെ കുട്ടി ബോംബെയിൽ ഇവരുടെ വീട്ടിൽ നിന്നല്ലേ പഠിക്കുന്നത്.
ആ കുട്ടിയുടെ കാര്യം നോക്കാനും അവൻ്റെ ഭാര്യയുടെ കാര്യം നോക്കാനും അവൻ ഒറ്റയ്ക്ക് കഴിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അവിടം വരെ ഒന്ന് പോയി വരാമെന്ന് അച്ചമ്മ ഇങ്ങനെ ഇവരോട് പറയുക. അപ്പം അത് കേട്ടപ്പോൾ അതുവരെ കമല നോക്കട്ടെ തറവാട്. എന്താ കമലേ? അപ്പോഴേക്കും ദേ ഇവർക്ക് ആകെ ഒരു വിഷമം കമലയ്ക്കൊക്കെ അങ്ങോട്ട് പോകുന്ന കാര്യം. അപ്പം മിഴിച്ച് നോക്കിയിരിക്കാതെ നീ ഇങ്ങ് വന്നേന്ന് പറഞ്ഞ് കമലയെ അച്ചമ്മ വിളിച്ച് മാറ്റി നിർത്തി സംസാരിക്കാൻ കൊണ്ടുപോവുക. നീ കൂടെ ഉണ്ടല്ലോ എന്നുള്ളൊരു ഉറപ്പായിരുന്നു എനിക്ക്, അതേ ഉറപ്പാണ് വിക്രമൻ്റെ കാര്യത്തിലും എനിക്കുണ്ടായിരുന്നതെന്ന് അച്ചമ്മ പറയാം. ആർക്കു വേണ്ടിയും നീ അതിന് ശ്രമിക്കരുതെന്ന് പറയുമ്പോൾ അമ്മ ഞാൻ എനിക്ക് വേണ്ടിയൊന്നും അല്ല എന്ന് പറഞ്ഞപ്പം എനിക്കതൊക്കെ അറിയാം, പക്ഷേ അവരാരും വിചാരിക്കുന്നത് പോലെ വേദയ്ക്ക് ഒന്നും സംഭവിക്കില്ല എന്ന് അച്ചമ്മ പറയുക. അപ്പം എനിക്ക് ആ ഉറപ്പില്ല അമ്മയെന്ന് കമല അന്നേരം പറഞ്ഞു. അമ്മ പറഞ്ഞില്ലേ മാഷിൻ്റെ കയ്യും പിടിച്ച് പോരുമ്പോൾ ഞാൻ കൂടെയുണ്ട് എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു എന്ന്. അന്നെൻ്റെ ഉള്ളിലെ മാഷിനോടുള്ള ഒരു വിശ്വാസം ഉണ്ടായിരുന്നു എന്ന് കമല പറയുക. അനാവശ്യമായ ഒരു കാര്യത്തിലേക്കും സുധാകരൻ മാഷ് പോവില്ല എന്നുള്ളൊരു ഉറപ്പ് എനിക്കുണ്ടായിരുന്നു അമ്മേ. എൻ്റെ മകൻ്റെ കാര്യത്തിൽ എനിക്ക് ആ കുട്ടിക്കും അങ്ങനെ ഒരു ഉറപ്പില്ല അമ്മേ എന്ന് കമല അമ്മയോട് പറയുക. അവൻ നമ്മൾ വിചാരിക്കുന്നത് പോലെ നേരെ ആവില്ല എന്ന് കമല അമ്മയോട് പറഞ്ഞു. പിന്നെ മാഷ് പറയുന്നത് പോലെ അവൻ ഒരിക്കലും നന്നാവില്ല. വെറുതെ എന്തിനാ ആ കുട്ടിയുടെ ജീവിതം കൂടി നശിക്കുന്നേ? ആ കുട്ടിയുടെ ജീവിതം നശിച്ചു പോകാൻ നമ്മൾ കൂട്ട് നിൽക്കണോ അമ്മയെന്ന് ചോദിച്ചു. ഞാൻ അതിന് തയ്യാറല്ല എന്ന് പറയുമ്പോൾ നമ്മുടെ അമ്മ കമലയെ കെട്ടിപ്പിടിച്ചിങ്ങനെ അവിടെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.